പാലായിലും സമീപ ഗ്രാമങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. ഇന്നലെ രാമപുരം ഭാഗത്ത് തെരുവുനായ്ക്കൾ സ്കൂൾ വിദ്യാർത്ഥികളടക്കം ആളുകളെ ആക്രമിക്കുകയും അവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും സഞ്ചരിക്കുന്നവരെ ഒരുപോലെ ഭീതിയിലാക്കുകയാണ് നായ്ക്കൾ. രാത്രികാലങ്ങളിലും രാവിലെയും പ്രധാന വഴികളിൽ സഞ്ചരിക്കാനെത്തുന്നവരാണ് നായ്ക്കളുടെ ആക്രമണങ്ങൾക്ക് കൂടുതലും ഇരയാകുന്നത്. സ്കൂൾ പരിസരങ്ങൾ പോലെ ഭക്ഷണാവശിഷ്ടങ്ങൾ ലഭിക്കുന്ന ഇടങ്ങളിലാണ് നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിക്കുന്നത്. ഇവിടെ ചുറ്റിത്തിരിയുന്ന നായ്ക്കൾ സ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ടൗണുകളിലും മറ്റും മാലിന്യമിടുന്നിടത്തും അവ കൂട്ടമായി എത്തുന്നുണ്ട്. വഴിയിലൂടെ നടന്നു പോകുന്ന യാത്രക്കാർക്ക് നേരെ കുരിച്ചു ചാടി ആക്രമിക്കുകയും ചെയ്യുന്നു. Town bus stand, riverview road, town bypass തുടങ്ങിയ സ്ഥലങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ തെരുവുനായകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നതും ഇവ പെരുകാൻ കാരണമാകുന്നുണ്ട്. സ്റ്റേഡിയത്തിലും ബൈപ്പാസിലുമായി രാവിലെ വ്യായാമത്തിന് എത്തുന്നവർക്ക് തെരുവുനായകളുടെ ഭീഷണി നേരിടേണ്ടി വരുന്നുണ്ട്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും റോഡിൽ ബസ് കാത്ത് നിൽക്കുന്നവർക്കെതിരെയും ഇവർ ആക്രമിക്കാൻ തുനിയാറുണ്ട്. വഴികളിൽ കൂട്ടം കൂടി നിൽക്കുന്ന തെരുവുനായ്ക്കൾ ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഏറെ അപകടം സൃഷ്ടിക്കുന്നുണ്ട്. കുരച്ച് പുറകെ ഓടി വരികയും പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. തെരുവുനായ്ക്കളിൽ നിന്നും നാടിനെ രക്ഷിക്കാനുള്ള വഴികൾ അധികാരികൾ കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pala.